എല്ലാവർക്കും നമസ്കാരം. LIC housing ഫിനാൻസിൻ്റെ ലോഗിൻ ഫീസ് അടയ്ക്കുന്ന വിധം. അതിനുവേണ്ടി ആദ്യമായി ഗൂഗിളിൽ LIC HFL customer portal തിരഞ്ഞെടുക്കുക. അത് അടിച്ചു കൊടുത്ത ശേഷം ഇങ്ങനെയൊരു ഇൻ്റർഫേസ് വരും. അവിടെ ലോൺ ആപ്ലിക്കേഷൻ നമ്പർ അടിച്ചു കൊടുക്കുക. തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുക. അതിനുശേഷം സെക്യൂരിറ്റി കോഡ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അവിടെ ലോൺ നമ്പർ സെലക്ട് ചെയ്യുക. വീണ്ടും ലോൺ നമ്പർ അവിടെ കാണും. ഗെറ്റ് ഡ്യൂസ് അടിച്ചു കൊടുത്താൽ എത്രയാണോ ലോഗിൻ ഫീ അത് അവിടെ കാണുന്നതാണ്. 5900 അവിടെ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് വരും. മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ ഇമെയിൽ സെലക്ട് ചെയ്യുക. Send messages to registered email ID എന്നുള്ള സ്ഥലത്ത് യെസ് കൊടുക്കുക. തൊട്ട് താഴെ പേ ത്രൂ എന്നുള്ള സ്ഥലത്ത് HDFC കൊടുക്കുക. അതിൻ്റെ താഴെ I accept എന്നുള്ള സ്ഥലത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിന് ശേഷം പ്രൊസീഡ് ടു പേ അടിക്കുക. ഉടനെ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് വരും. ഈ ഇൻ്റർഫേസിൽ നമുക്ക് ഏത് രീതി വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതർ ബാങ്ക് ഡെബിറ്റ് കാർഡാണ് ഞാനിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഡെബിറ്റ് കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുകയാണ്. വാലിഡിറ്റി, മന്ത്, വർഷം, CVV number എല്ലാം അടിച്ചു കൊടുത്ത ശേഷം തൊട്ട് താഴെ കാണുന്ന ക്യാരക്ടേഴ്സ് എൻ്റർ ചെയ്യുക. അതിൻ്റെ താഴെ കൺഫേം പേയ്മെൻറ്റ് കൊടുക്കുക. ഉടനെ തന്നെ നമ്മുടെ ബാങ്കുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണിൽ OTP വരും. ആ OTP ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം വെരിഫൈ ചെയ്യുക. പേയ്മെൻറ്റ് സക്സസ്ഫുള്ളായാൽ ഇതുപോലെ റെസീപ്റ്റ് വരും.